പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നല്ല പ്രഭാതത്തെയും നല്ല ദിവസത്തെയും ഓർത്ത് നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഒരു നാട്ടിൻ പുറത്തെ ജീവിതം പോലെ അങ്ങനെ ജീവിക്കാൻ എനിക്ക് നിങ്ങൾക്കും സാധിക്കട്ടെ. കാരണം എവിടെയായിരുന്നാലും ഹൃദയത്തിലൊരു പച്ചപ്പുണ്ടാകട്ടെ, ആ പച്ചപ്പിന് നടുവിലൊരു പൂവുണ്ടാകട്ടെ, പൂ വിരിഞ്ഞ് കായുണ്ടാകട്ടെ. അതൊക്കെ കാണുന്ന എത്രയോ സന്തോഷപ്രദമാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു കൊച്ചച്ഛൻ്റെ സങ്കടത്തെപ്പറ്റി പറയാനായി ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. പുതിയതായിട്ട് ഇപ്പോൾ കൊച്ചച്ഛനായ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു കൊച്ചച്ഛൻ്റെ സങ്കടം. അച്ഛൻ പറഞ്ഞു, അച്ഛനാകുന്നിടം വരെ വലിയ പ്രതീക്ഷയും പ്രത്യാശയോടും കൂടി കർത്താവിൻ്റെ ബലിയർപ്പിക്കാമല്ലോ, ബലിപീഠത്തിൽ കയറാമല്ലോ, താൻ പഠിച്ചതും താൻ മനസ്സിലാക്കിയതും തൻ്റെ ഉള്ളിലുള്ളതുമായ നന്മകൾ പ്രസംഗത്തിലൂടെ ദൈവജനത്തിന് കൊടുക്കാമല്ലോ, കൂദാശ പരികർമ്മം ചെയ്യാമല്ലോ. വലിയ സന്തോഷമായിരുന്നു. ഈ കോലാഹലങ്ങൾക്ക് നടുവിൽ പട്ടം കിട്ടുകയും ചെയ്തു. പക്ഷേ ഇന്നുള്ള ഏറ്റവും വലിയ സങ്കടം അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്. പണ്ടൊക്കെ ഓരോ രാത്രിയും കിടന്നുറങ്ങുമ്പോൾ മുന്നോട്ടുള്ള ജീവിതത്തിൻ്റെ, ബലിപീഠത്തിലുള്ള ശുശ്രൂഷയുടെ, മാമുദീസായുടെ, വിവാഹത്തിൻ്റെ ഒക്കെ കൂദാശ പരികർമ്മം ചെയ്യുമ്പോൾ പറയേണ്ട വാക്കുകളും കാര്യങ്ങളും അതിനുള്ള ഉപമകളുമൊക്കെ പഠിച്ച് തലക്കകത്ത് വച്ചിരുന്നതാണ്. അപ്പോൾ അതൊന്നും നടക്കുന്നില്ല. കാരണം അതൊക്കെ സന്തോഷത്തോടെ ചെയ്യാൻ ആഗ്രഹിച്ച ആ കൊച്ചു പുരോഹിതൻ എന്ന് പറയുകയാണ്, വൈദികനായി, പക്ഷെ സങ്കടത്തിലാണ്. കാര്യം തുറവി നഷ്ടപ്പെട്ടു, തുറവി നഷ്ടപ്പെട്ടു. അനുസരണക്കേടിന് വഴിയായി ഞങ്ങൾക്ക് പട്ടം കിട്ടിയപ്പോൾ ഞങ്ങളുടെ തുറവി നഷ്ടപ്പെട്ടു. ഇപ്പോൾ മനസ്സിൽ തോന്നുന്ന ചിന്തകൾ ജീവിതം അമ്പേ പരാജയമായല്ലോ. പിന്നെ തോന്നുന്ന ചിന്ത ഇതാണ്, നമുക്കെതിരെ നിൽക്കുന്ന സഭയോട് ചേർന്ന് നിൽക്കുന്നവർക്കിട്ട് എങ്ങനെ പാരവെക്കാം, അവരോട് എങ്ങനെ സംസാരിക്കാം, അവരെ തോൽപ്പിക്കാൻ ഏതെല്ലാം തരത്തിൽ വർത്തമാനം പറയാം, ഏതെല്ലാം തരത്തിൽ ചിന്തിക്കാം. പള്ളിയിൽ കുറച്ച് പേരിരുന്ന് നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, അവനെയൊക്കെ ഓടിച്ചിട്ട് തല്ലണം എന്നൊക്കെയാണ് കൂടെയുള്ളവരോട് പറയുന്നത്. ഇതെല്ലാം തെറ്റാണെന്ന് തൻ്റെ ഹൃദയത്തിലറിയാം. ഓ, ലേഖനത്തിൽ പറഞ്ഞു വച്ചിരിക്കുന്നില്ലേ, വിശുദ്ധി കൂടാതെ ഇത് കഴിക്കുന്നവനൊക്കെ രോഗിയാകും. ഒരു മനോരോഗിയെ പോലെ ആയിരിക്കുന്നു, മരുന്നൊന്നും കഴിക്കുന്നില്ല. കാരണം ആത്മാവിൽ ദൈവിക വിശുദ്ധി നഷ്ടപ്പെട്ടിരിക്കുന്നു. ആത്മാവിൽ വിശുദ്ധി നഷ്ടപ്പെടുമ്പോൾ ശരീരം ബലഹീനമാകുന്നു, മനസ്സിന് സമാധാനമില്ല. കണ്ടാൽ എല്ലാവരെയും നോക്കി ചിരിക്കും, ചിരിയിലൊരഭിഷേകമില്ല. ആ ചിരി വെളിപ്പെടുമ്പോൾ അതിൽ തന്നെ സങ്കടം പുറത്തു വരുന്നു. കല്യാണം കേമം കേമം കഞ്ഞിക്ക് പറ്റില്ല എന്ന് പറഞ്ഞതുപോലെ എല്ലാം നന്നായി കയ്യിൽ കിട്ടി, ഒന്നും അഭിഷേകത്തോടെ പരികർമ്മം ചെയ്യാൻ കഴിയുന്നില്ല, മനുഷ്യനെ സ്നേഹിക്കാൻ കഴിയുന്നില്ല.
എൻ സ്വന്തം ഇടവകക്കാരെ പോലും ബഹുമാനിക്കാൻ കഴിയുന്നില്ല. അച്ഛനാകാൻ വീട്ടിൽ നിന്നിറങ്ങി പുറപ്പെട്ടപ്പോൾ നാട്ടുകാരോടൊക്കെ പറഞ്ഞ് ഞാൻ പോവുകയാണ്, അച്ഛനാകാനായിട്ട് പോവുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥന വഴിയായി ഞാനിതാ ഇപ്പോൾ ഒരു പുരോഹിതനായി. പക്ഷേ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. അന്ന് പ്രാർത്ഥിച്ചവരിൽ പലരും ഇന്ന് ശത്രുക്കളെപ്പോലെ കാണേണ്ട ഗതികേട് വന്നിരിക്കുന്നു. ഓ, എത്ര ഭീകരമായ സങ്കടമാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതുപോലെ കെണിയിൽ ചെന്നപ്പെട്ടിരിക്കുന്ന പുരോഹിതർക്ക് വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. എത്രയും വേഗം ഈ സഭയിൽ സകല പ്രശ്നങ്ങളും കെട്ടടങ്ങി അവർ ദൈവസ്നേഹത്തോടെ ശുശ്രൂഷ ചെയ്യുവാൻ. ഈ സ്വകാര്യ ദുഃഖമാണിത്, സങ്കടമാണിത്. നമുക്ക് ഇവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവമേ, ഈ ഭൂമിയിൽ നിന്ന് വേർപെടുന്നതിന് മുമ്പ് ഇവർക്ക് ഒരു മാനസാന്തരം കണ്ട് ഈ അന്ധകാരത്തിൻ്റെ മക്കൾ, എനിക്ക് വല്ലാത്തൊരു ചിരി വരുന്നൊരു കാര്യമുണ്ട്. ഒരൽമായനെ ഈ എറണാകുളത്തെ വൈദികരെ നിയന്ത്രിക്കുന്നു എന്ന് പറയുമ്പം ഈ എന്തൊരു പൊട്ടന്മാരാണ് ഈ വൈദികരെ. സത്യത്തിൽ പൊട്ടന്മാരാണ്. അതുകൊണ്ടാണ് ഇവർ സാത്താൻ്റെ കെണിയിൽ ചെന്ന് പെട്ടിട്ട് ഇങ്ങനെ നടന്ന് സഭയ്ക്കെതിരെയും സഭാധികാരികൾക്കെതിരെയും ദൈവിക നിയമങ്ങൾക്കെതിരെയും മാർപ്പാപ്പയ്ക്കെതിരെയും ഒക്കെ ചീത്ത പറയുന്നത്. ഓ, ഇത്ര അന്ധകാരം. സഹോദരങ്ങളെ, കുറ്റപ്പെടുത്തുകയാണെന്ന് വിചാരിക്കാം. നിങ്ങളിനിയൊന്ന് പുറകോട്ടൊന്ന് ചിന്തിച്ചേ. ഈ ചെറുപ്പക്കാരനായ കൊച്ചച്ചന്മാരുടെയൊക്കെ സങ്കടം എത്ര ഭയങ്കര. എഴുപതും എൺപതും ആയവർക്കൊക്കെ ഇനി അങ്ങ് തീരും, ഫിനിഷിംഗ് പോയിന്റിലേക്ക് അടുക്കുകയല്ലേ. ഈ കൊച്ചു പിള്ളേരായി ദൈവത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്യാൻ ഇറങ്ങിയവരുടെ കണ്ണുനീരും സങ്കടവുമെങ്കിലും ഓർത്ത് ഈ കൊടിയ തിന്മയിൽ നിന്ന് പിന്മാറണമേ. പിതാക്കന്മാർക്ക് ബോധമില്ലെന്നേ. അപ്പന് ബോധമില്ല, നമുക്ക് നാട്ടുകാരോട് പറയാനൊക്കത്തില്ല എന്ന് പറഞ്ഞ കണക്കാ. ഇത് ബോധമില്ല, ബോധമില്ല. അവർ വേറൊരു കാര്യം, അവർ കൊണ്ട് സിനഡ് കുർബാന അർപ്പിക്കത്തുള്ളൂ. അവർ സിനഡ് കുർബാന അർപ്പിക്കത്തുള്ളൂ. അവർ കത്തോലിക്ക സഭയോട് ചേർന്ന പിതാക്കന്മാരെല്ലാം കത്തോലിക്ക സഭയോട് ചേർന്ന് പൊട്ടന്മാർ. നിർത്തുകയാണ്. ഏതായാലും ദൈവം ഇന്നും എനിക്ക് സിനഡ് കുർബാന തന്നു കേട്ടോ. പി ഒ സിയിലുണ്ടായിരുന്നു, പോയി കൂടി. അതിൻ്റെ ശക്തിയിൽ ഇങ്ങനെ ജീവിക്കുന്നു. ദൈവം പരിപാലിക്കുന്നു. ദൈവം നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം ദിവസം ആശംസിക്കുന്നു. ആമേൻ.